പാതയോരത്ത് ദ്രവിച്ച തെങ്ങ് വാഹനയാത്രക്കാർക്കും ബസ് കാത്തിരിപ്പുകാർക്കും വലിയ ഭീഷണിയാകുന്നു. Pathirippala kongad റോഡിൽ നഗരിപ്പുറം പേട്ട ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനടുത്താണ് ദ്രവിച്ചു വീഴാറായ തെങ്ങ് നിൽക്കുന്നത്. ശക്തമായ കാറ്റടിച്ചാൽ തെങ്ങ് വീണ് അപകട സാധ്യത ഇരട്ടിയാകും. വൈദ്യുത ലൈനിലൂടെ വീണാൽ വലിയ ദുരന്തമാകും. കാലപ്പഴക്കം ചെന്ന തെങ്ങ് വെട്ടിമാറ്റണമെന്ന ആവശ്യം പലതവണ വാർത്തകളിലൂടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇവ നോക്കാൻ പോലും ആർക്കും സമയമില്ലാത്ത അവസ്ഥയാണ്. തെങ്ങിന്റെ അടിഭാഗം മുതൽ മുകൾ ഭാഗം വരെ ചിതലരിച്ച് വിണ്ടുകീറി നിൽക്കുന്നുണ്ട്. താഴെ നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലമാണ്. ഹൈടെക് വൈദ്യുത ലൈനും താഴെ കടന്നു പോകുന്നുണ്ട്. അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് വാർഡംഗം പി എം അൻവർ സാദിഖ് പൊതുമരാമത്ത് വകുപ്പിനെ ധരിപ്പിച്ചിട്ടുണ്ട്.
ബസ് കാത്തു നിൽക്കുന്ന പുളിക്കപ്പറമ്പിലും കല്ലമ്പറമ്പിലും ഒന്നാമയിലും ഉള്ള നിരവധി ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പേട്ട സ്റ്റോപ്പ്. ഈ പേട്ട സ്റ്റോപ്പിൽ വളരെ അപകടകരമായ നിലയിൽ നിൽക്കുന്ന ഒരു തെങ്ങ് അടിയെല്ലാം ചെതൽ പിടിച്ച് വളരെയധികം അപകടം ആകുന്ന രീതിയിലാണ് ഇത് നിൽക്കുന്നത്. ഇത് പൊട്ടി വീഴുകയാണെങ്കിൽ കെ എസ് ഇ ബിയുടെ പ്രധാന ലൈന് പോകുന്നുണ്ട്. അതുപോലെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ്, പി ഡബ്ല്യു ഡി റോഡാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു നടപടിയുണ്ടാക്കി ഇത് വെട്ടിമാറ്റി ജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ തെങ്ങ് മുറിച്ചു മാറ്റണമെന്നാണ് നമുക്ക് അധികാരികളോട് പറയാനുള്ളത്.